എസ് സ്വാഗതം. പൃഥ്വിരാജിൻ്റെ Aadujeevitham ഇവിടെ തരംഗം സൃഷ്ടിക്കുകയാണ്. സിനിമയുടെ ആദ്യ പ്രദർശനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന വേറെ ഒന്നുമല്ല, മമ്മൂട്ടിയുടെ ഭ്രമയുഗം കഴിഞ്ഞാൽ പിന്നെ ടോട്ടലി ഹെവി പോസിറ്റീവ് അടിക്കുന്ന മറ്റൊരു ചിത്രം കൂടി എന്ന് തന്നെ പറയാം. സിനിമ കണ്ടിറങ്ങുന്നവരുടെ മനസ്സിൽ ഒരേ ഒരു കാര്യം, അത് നജീബായി എത്തിയിരിക്കുന്ന പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് തന്നെ. നമ്മൾ മരുഭൂമിയിൽ പെട്ട പോലെയാണ് ആ മൊത്തത്തിലുള്ള ഒരു കാര്യം. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹെവി പോസിറ്റീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിറഞ്ഞ് കവിയുന്ന തിയേറ്ററുകൾ എന്ന് തന്നെ പറയാം. കണ്ടിറങ്ങുന്ന ഓരോ വ്യക്തിയുടെയും നെഞ്ചിൽ കണ്ണീരല്ല വരുന്നത്, ഒരു ഇടിപ്പാണ് വരുന്നത്, നെഞ്ചിൽ തീയാണ് വരുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് നജീബ് ആ ഒരു ദിവസങ്ങൾ തള്ളി നീക്കിയത്? അത് 2.5 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറിനടുത്തുള്ള സമയം പ്രേക്ഷകർ അനുഭവിച്ച് തീരുകയാണ്. അതെ, മരുഭൂമിയിലെ ആ ചുട്ടുപൊള്ളുന്ന തീയിൽ വെന്തുരുകുമ്പോൾ ഭക്ഷണം പോലും ഇല്ലാതെ, വീട്ടുകാരില്ലാതെ, ആരുമില്ലാതെ ഒറ്റപ്പെടുന്ന ഒരു വ്യക്തിയുടെ അനുഭവം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് തിയേറ്ററിൽ നമ്മളും അനുഭവിക്കുന്നത്. ഇവിടെ പൃഥ്വിരാജ് നിറഞ്ഞാടിയിരിക്കുന്നു. ഇതുവരെ കണ്ട പൃഥ്വിരാജല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് വ്യത്യസ്തനായിട്ട് തന്നെ വരുന്നു. അതായത് ഇതുവരെ ഒരു ചോദ്യമുണ്ടായിരുന്നു, എങ്ങനെയാണ് പൃഥ്വിരാജിൻ്റെ സിനിമകൾക്ക് ഉണ്ടാവാത്ത ഒരു റേഞ്ചിലേക്ക് തന്നെയാണ് പൃഥ്വിരാജ് എത്തിയിരിക്കുന്നത്. അതായത് മലയാളത്തെ മുൻനിര നായകന്മാരിൽ ഏറ്റവും മികച്ച നടനം കാഴ്ചവെക്കുന്ന നടന്മാരിലേക്ക് എത്തിയിരിക്കുന്നു പൃഥ്വിരാജ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതെ, അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് വരുന്നു. ഒരു കാര്യം പറയാം, ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്തത് ബ്ലസ്സി തന്നെയാണ്. ബ്ലസ്സിയുടെ ഓരോ സിനിമയും അമ്മാതിരി ഞെട്ടിക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാം ഹെവി പോസിറ്റീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഒന്നുമില്ല. ആളുകൾ നെഞ്ചിടിപ്പോടെ വിങ്ങലോടെ ചുട്ടുപൊള്ളുന്ന തീ നെഞ്ചിൽ ആളിക്കത്തിച്ചു കൊണ്ട് പോകുന്നു. ഹെവി പോസിറ്റീവാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.